ഹായ്, അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ. എന്തല്ല, ഞാനിന്നുണ്ടല്ലോ സീരിയസ് ഒരു മാറ്റർ പറയേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ടൈറ്റിൽ കണ്ടേരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പിന്നെ ഞാൻ ലൈവിൽ പോയാലും അല്ലെങ്കിൽ അല്ലാണ്ടും കൂടുതലായിട്ട് ലൈവിൽ വന്നാലാന്നേ ചോദിക്കുന്ന ചോദ്യം, പിന്നെ യൂട്യൂബിൽ നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് വന്നത്, നിങ്ങളുടെ ഉദ്ദേശം എന്താ? ഇത് കൂടുതലായിട്ട് ഇതന്നെയാണ് ഈ ഒരൊറ്റ ചോദ്യം, നിങ്ങളെ ഉദ്ദേശം എന്താണ്, നിങ്ങളെ ഉദ്ദേശം എന്താണ്? കുറച്ച് ചോറ് തിന്നുന്ന മനുഷ്യന്മാർക്കറിയാം യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത്. എത്ര പൈസക്കാരായി കഴിഞ്ഞാലും യൂട്യൂബിൽ വീഡിയോ ഇടുന്നവരുണ്ട് അല്ലേ? ചിലർക്ക് അതൊരു പാഷനായിട്ട് കൊണ്ട് നടക്കുന്നവരുണ്ട്, പിന്നെ അല്ലാത്തവർ അല്ലാത്തവരുണ്ട്. പിന്നെ എന്തായി കഴിഞ്ഞാലും എന്താ ക്യാഷിനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ യൂട്യൂബിൽ രണ്ട് വീഡിയോ ഇട്ടു അല്ലെങ്കിൽ കുറച്ച് വീഡിയോ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് ലക്ഷങ്ങളിങ്ങ് വാരാ എന്നുള്ള വിചാരം ഉണ്ട് വെച്ചെങ്കിൽ അത് വെറുതെയാണ്. കാരണം ഇതിന് ഒരുപാട് കടമ്പകളുണ്ട്. അതേപോലെ പറയുന്നതാണ് പിന്നെ നിങ്ങൾക്ക് അധ്വാനിച്ച് ജീവിച്ചൂടെ എന്നുള്ളത്. യൂട്യൂബിൽ നല്ല എഫേർട്ട് എടുക്കണം. ഒരു ഉറുപ്പ്യ കിട്ടണമെച്ചെങ്കിൽ നല്ല എഫേർട്ട് എടുക്കണം. വന്നതിന് ശേഷമാണ് എനിക്കതെല്ലാം മനസ്സിലായത്. വെച്ചാൽ അത്രയും എഫേർട്ട് എടുക്കണം. ഏ ഞാൻ പറയട്ടെ, അതിന് മോണിറ്റൈസേഷന് ആയി കിട്ടണമെങ്കിൽ തന്നെ ഇതിൽ ഇറങ്ങിയവർക്കറിയാം നാലായിരം വാച്ചവർ ആവണം, ആയിരം സബ്സ്ക്രൈബ്, നാലായിരം വാച്ചവർ, അതെല്ലാം അറിയാം. പക്ഷേ ആ നാലായിരം വാച്ചവർ ആയി കിട്ടണമെച്ചെങ്കിൽ അതിന് എത്ര എത്രത്തോളം റിസ്ക് എടുക്കണമെന്ന് അറിയാവോ? അത് ആയിക്കഴിഞ്ഞാൽ അതിന് ശേഷമാണ് റവന്യൂ കയറാൻ. ആ റവന്യൂ കയറി കഴിഞ്ഞിട്ട് നൂറ് ഡോളർ കംപ്ലീറ്റ് ആയാലാണ് എന്ത് കിട്ടാൻ, ക്യാഷ് കിട്ടാൻ. ആകെ കൂടെ ആ നൂറ് നൂറ് ഡോളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ഒന്ന് കണക്കൂട്ടി നോക്ക്, നൂറ് ഡോളർ എത്രയാന്നുള്ളത്. ഒരു എട്ടായിരമോ ഏറി വന്ന ഏ പോട്ടെ ഏറി വന്നാൽ ഒരു പത്തായിരമോ അത്രേ ഉണ്ടാവും. പിന്നെ ഒരു വീഡിയോ മേൽ നമ്മൾ പിന്നെ എന്താ പറയുക, അത്രയും വ്യൂസ് കയറണം. ഒരു പത്ത് കെ എല്ലാം ആയിക്കഴിഞ്ഞാൽ എന്ത് കിട്ടാനാണെന്നറിയോ നിങ്ങൾ? ഒരു ഡോളറേറ്റേ കിട്ടാനുണ്ടാവുള്ളൂ. അതും അത്രയും ഇതിൽ ഇതാകുന്നുണ്ട് ചെങ്കിൽ, കാണുന്നുണ്ട് ചെങ്കിൽ ഒരു ഡോളർ അല്ലെങ്കിൽ അമ്പത് പൈസ അങ്ങനെയൊക്കെയാ. ഏഹ് അതത്രയും പിന്നെ എന്താ പറയുക, അത്രയും വ്യൂസും കാര്യങ്ങളും ഉള്ളവർക്ക് ഇതുണ്ടാവും, ഏഹ് അല്ലാത്തവർക്ക് ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറയട്ടെ, ഇത് ഞാൻ തുറന്ന് പറയാൻ കാരണം എന്താന്നുള്ളത് ഒരുപാടായി ഞാൻ ഇതിനെക്കുറിച്ചിട്ട് കേൾക്കുന്നത്. എന്നോട് തന്നെ ഒരുപാട് പേര് മിനിഞ്ഞാന്ന് വരെ ഞാൻ ലൈവിട്ട സമയത്ത് എന്നോട് ചോദിക്കുന്ന എന്താണ് ഉദ്ദേശം, എന്താണ് ഉദ്ദേശം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഏഹ് നിങ്ങളിത് പിന്നെ ഇടാൻ എന്താണ് ഉദ്ദേശം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന അന്നം തിന്നുന്ന മനുഷ്യന്മാർക്ക് ഇപ്പോഴത്തെ കാലത്ത് അന്നം തിന്നുന്നവർക്കറിയാം യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് ക്യാഷിന് വേണ്ടിയിട്ട് തന്നെയാന്നുള്ളത് ആരാണ് ചെയ്യാത്തത്? ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാവരും ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും പിന്നെ ഇത് എന്ത് അർത്ഥത്തിലാണ് ഈ ചോദിക്കുന്നതെന്ന് എനക്കറിഞ്ഞൂടാ. ഏ പിന്നെ അതേപോലെ തന്നെ ഞാൻ പറയട്ടെ, നമ്മളിപ്പം ഞാൻ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു ചുക്കും കിട്ടാനും പോകുന്നില്ല. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താ പറയുക, റെഗുലറായിട്ട് നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ എങ്ങനെ പോകുന്നുണ്ട് വെച്ചെങ്കിൽ ഒരു ജീവൻ വെച്ചിട്ട് ഇങ്ങനെ പോവും ചാനൽ. എല്ലാം നമുക്ക് തോന്നുന്ന പോലെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അല്ലാണ്ട് അത് അത്ര ഒരു പവറിൽ അങ്ങനെ പോവും ചെയ്യൂല. അതൊക്കെ അറിയുന്നവർക്കറിയാം, അല്ലാത്തവർക്ക് ചൊറിയ. വെറുതെ അല്ല അങ്ങനെ പറയുന്നത്, അല്ലാത്തവർക്ക് ചൊറിയാന്നുള്ള ഒരൊറ്റ വാക്കാ എനക്ക് പറയാനുള്ളൂ. അറിയാത്തവർ വെറുതെ കുത്തി ഇരുന്നിട്ട് ചൊറിയുന്നത്. യൂട്യൂബിൽ വന്നു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മാന്തുന്നൊന്നുമില്ല കേട്ടോ. ഏഹ് പിന്നെ ഒരു രണ്ട് വീഡിയോസ് ഇട്ടാലൊന്നും ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ലക്ഷപ്രഭു ആവുന്നുള്ള ഒരു ധാരണയും വേണ്ട. ക്യാഷിന് വേണ്ടിയിട്ടാണെങ്കിലും കൂടിയിട്ട് അത്രയും റിസ്ക് എടുക്കും വേണം, അത്രയും എന്താ പറയുക എഫേർട്ട് എടുക്കണം, എഫേർട്ട് എടുക്കണം. അത്രയും കിടന്നിട്ട് എഫേർട്ട് എടുത്തിട്ട് ആണ് ഒരു രൂപയെങ്കിലും നമുക്ക് കിട്ടാൻ. അപ്പം ഇത് നല്ലോണം അധ്വാനമുള്ള പണി തന്നെയാണ്. ഏ അതുകൊണ്ട് നിങ്ങൾ ആ മിഥ്യാധാരണ ഉണ്ടല്ലോ അതെല്ലാം അങ്ങ് ഒഴിവാക്കിയേക്ക്. നല്ല എഫേർട്ടാണ് യൂട്യൂബിൽ വന്നിട്ട് ക്യാഷ് വാങ്ങുക എന്നുള്ളത്. അതുപോലെ പലരെ ഇതിലും പറയുന്നുണ്ട് ആ കുട്ടിനെ വെച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നത്, മറ്റവരെ ഒരു കുട്ടിനെ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളിപ്പം പിന്നെ ഭാര്യനെ ഭർത്താവ് ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ അരികത്തിരിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് സത്യം പറഞ്ഞാൽ ഓറ് പറയൂ എന്നോട്, ഞാൻ വന്നു കഴിഞ്ഞാൽ പറയൂ പിന്നെ നിന്നെ വെച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കുകയാണെന്ന് പറയും. സത്യമാണ്, അത് ഒരുപാട് പേരതിൽ നമ്മൾ കാണുന്നുണ്ട്. ആണുങ്ങളും ഭാര്യയും ഭർത്താവും കൂടി വന്നു കഴിഞ്ഞാൽ ആ ഭർത്താവിനായിരിക്കും കുറ്റം. എന്താ പറയുക, ആ ഭാര്യനെ വെച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ മക്കളെ മക്കളെ വെച്ച് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടാവും പറയാൻ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ക്യാഷ് വാങ്ങുക എന്നുള്ളത് നിങ്ങളെല്ലാവരും വായി കിടക്കുന്ന നെഗറ്റീവ്സും അതും കേൾക്കണം. ഏഹ് എത്ര നല്ല വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും എല്ലാ മാതിരിയും പറയും, നല്ലതും ഉണ്ടാവും അല്ലാത്തതും ഉണ്ടാവും. എല്ലാം ഇതെല്ലാം സഹിച്ചു കൊണ്ടാണ് നമ്മൾ നമ്മൾ എടുക്കുന്ന എഫേർട്ട് എന്താന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഞാനൊക്കെ അത്രയും റിസ്ക് എടുത്തിട്ടാണ്, എന്ന് വെച്ചാൽ ഞാൻ മാത്രമാണ് എൻ്റെ ഈ ചാനൽ കൊണ്ട് നടക്കുന്നത്. എനക്കൊരു എന്താ എന്താ പറയുക, എനക്കൊരു ഇഷ്ടം വന്നു വന്നു പോയി, അങ്ങനെ കൊണ്ട് നടക്കുന്നേ. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ ഇതും ഞാൻ തന്നെയാണ് അറിയുന്നത്. ഒരു കുടുംബിനി എന്ന് പറഞ്ഞാൽ വീട്ടിലെ മൊത്തത്തിൽ കാര്യങ്ങൾ അറിയണം അല്ലേ? അപ്പം അതേപോലെ കൊണ്ട് നടക്കുന്ന ചാനലാണ് ഞാനിത്. നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളില്ലേ അതേപോലെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ യൂട്യൂബ് ചാനലും. അപ്പം അത് എത്രത്തോളം നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. സത്യം തന്നെയാണ്. ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഞാൻ പറയട്ടെ, എനക്കെൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. പക്ഷെ അതിന് ഞാൻ നല്ലോണം എഫേർട്ട് എടുക്കുന്നുണ്ട്, ഒരുപാട് എഫേർട്ട് ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി, ഞാൻ എൻ്റെ ചാനൽ നിങ്ങൾക്ക് തുറന്നു നോക്കിയാൽ മനസ്സിലാവും, ഡെയിലി ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം അതിന് നല്ല കഷ്ടപ്പാടുണ്ട്. ഈ മക്കളെ ഇടയിൽ നിന്ന് ഈ മക്കളെ സ്കൂളിൽ പറഞ്ഞയച്ച് ചെറിയൊരു മോളുണ്ട്, ഭർത്താവുണ്ട്. ഒരു വീടായി കഴിഞ്ഞാൽ എന്തെല്ലാം നമുക്ക് പണികളുണ്ടാവും, തീർത്താ തീരാത്ത പണികളും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും ഉണ്ടാവും അല്ലേ? കൂട്ടത്തിലും കൂടിയല്ല, ഒറ്റ ഒറ്റക്ക് താമസിക്കുന്നവർക്ക് ആണെങ്കിൽ കൂടുതൽ ജോലി ഉണ്ടാവും. അപ്പം ആ ജോലിൻ്റെ എല്ലാം ഇതിൽ നിന്നാണ് നമ്മൾ ഇതും മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ആടെ വന്നിട്ട് നിങ്ങൾ പറയുന്നതാ, പിന്നെ നിങ്ങളെ ഉദ്ദേശം എന്താണ്? നിങ്ങളിതിന് ക്യാഷിന് വേണ്ടിയിട്ടല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ? ഞാൻ പറയട്ടെ, എനക്കിതുവരെ ഞാൻ അങ്ങനെ ക്യാഷായിട്ട് എനിക്ക് കിട്ടിയിക്കില്ല. കിട്ടിയിക്കില്ല എന്ന് വെച്ചാൽ കയ്യിൽ കിട്ടിയിക്കില്ല, പിന്നെ ആയി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത്രയും റിസ്ക് എടുക്കണം. ഒരു പത്ത് രൂപ കിട്ടണമെങ്കിൽ അത്തിരി റിസ്ക് എടുക്കണം. വെറുതെ നമുക്ക് അങ്ങ് ഒരു വീഡിയോ ഇട്ടാലൊന്നും നമുക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. യൂട്യൂബിൽ ഇങ്ങ് വന്നാൽ ഇങ്ങ് മാന്താ, ബാ നമുക്ക് രണ്ട് വീഡിയോസ് ഇടാം, നമുക്ക് മാന്താം എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ വെറുതെയാ. അതിൽ എൻ്റെ പൊന്നു മക്കളെ മോണിറ്റൈസേഷൻ ഒന്നായി കിട്ടണമെങ്കിലൊക്കെ ഉള്ള ഒരു പാട് എന്താണെന്നറിയാവോ? അതിന് ശേഷമല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ഏ ഞാൻ സത്യം പറഞ്ഞ ഇടക്ക് ഞാൻ വിചാരിക്കാറുണ്ട്, എന്തിനു വന്നു, എന്തിനിറങ്ങി ഞാനിതിൽ എന്നെല്ലാം വിചാരിക്കും. രണ്ട് എന്താ പറയുക, ഇവിടെ പറയൂ രണ്ട് ഇറച്ചിപ്പത്തിൽ ചുട്ട് കൊടുത്താൽ നേരം കിട്ടും നമുക്ക് കുറച്ച് ഒരു നൂറ് രൂപയെങ്കിലും. അത്ര വരെ ഇതിൽ അത്രയും വീഡിയോസ് ഇട്ടിട്ടും അത്രയും ഇതാക്കിയിട്ട് പിന്നെ അത്രയും വ്യൂസ് ഉള്ളവർക്ക് തെറ്റില്ല കേട്ടോ. പിന്നെ അല്ലാത്തവർക്ക് ആണ് പറയുന്നത് അത്രയും റിസ്ക് എടുക്കും വേണം. എത്ര വ്യൂസ് ഉണ്ട് ചെങ്കിലും കൂടിയിട്ട് റിസ്ക് എടുത്തല്ലാണ്ട് ഒന്നും ഉണ്ടാവൂല. ഏത് വീഡിയോ ഇടുന്ന ആൾക്കാരും എത്ര വ്യൂസ് ഉള്ള ആൾക്കാരായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, അവരിടുന്ന വീഡിയോസിൻ്റെ എഫേർട്ട് എന്താന്നുള്ളത് അത് അവർക്കറിയാം. ഞാൻ ഇതിലിറങ്ങിയതിനെ കൊണ്ട് എനക്കറിയാം ഒരു വീഡിയോസ് ഇടുന്നതിൻ്റെ എഫേർട്ട് എന്താന്നുള്ളത്. അപ്പം പിന്നെ പറയുന്നവർക്ക് ബാഹായിൽ വരുന്നത് എന്തും വിളിച്ചു പറയാ എന്നുള്ളതാണ്. ഒരു കാര്യം നമ്മൾ അറിയാണ്ട് ഇങ്ങനെ പറയാൻ പാടില്ല. പിന്നെ ആ ഇനിയിപ്പം യൂട്യൂബിലെല്ലാം ചാനലെല്ലാം തുടങ്ങി യൂട്യൂബിൽ വരുമാനം എല്ലാം ഉണ്ടാവുമല്ലോ, ഇനിയിപ്പം എന്തും ആവാലോ, ഇങ്ങനെയൊക്കെയാ വർത്താനം. ഇനിയിപ്പം എന്തും ആവാലോ, എന്താ അറിഞ്ഞിട്ടാണ്? ഒരു കാര്യം അറിയാണ്ട് നമ്മൾ ഒരാളെ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ് അല്ലേ? അപ്പം പിന്നെ എനിക്ക് ഇനിയിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരോട് ഞാൻ പറയുന്നത് നല്ലോണം എഫേർട്ട് എടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ലോണം എഫേർട്ട് എടുക്കണം. ലൈഫ് ലോങ് നമ്മൾ കൊണ്ട് നടക്കണം എന്നെങ്കിൽ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യം പോലെ തന്നെ യൂട്യൂബിൽ ചെയ്തുകൊണ്ടേ ഇരിക്കണം. മടി പിടിച്ചിട്ട് ഇരിക്കാൻ പാടില്ല. മടി ഇതിനൊരു പരിഹാരമല്ല.
മടിയേ പാടില്ല. അതാണ് നമ്മൾ ഡെയിലി നമ്മൾ നമ്മളെ വീട്ടിലായാലും നമ്മളെ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ യൂട്യൂബ് ചാനലും കൊണ്ട് നടക്കണം. അതിനെ ജീവൻ വെപ്പിച്ച് എന്നും നമ്മൾ കൊണ്ട് നടന്നു നോക്കിയാൽ അപ്പോൾ നമുക്ക് തിരിച്ചത് തരും തരും എന്നുള്ളത് ഉറപ്പാണ്. അതും ഞാൻ പറയാം, യൂട്യൂബ് ഒരിക്കലും പറ്റിക്ക് പറ്റിക്കൂല, പിന്നെ തരും, തരാണ്ടിക്കൂല. പക്ഷെ നമ്മൾ എഫേർട്ട് എടുക്കണം കേട്ടോ. അപ്പം എനിക്ക് ഇങ്ങനെ നെഗറ്റീവ് കമൻസ് പറയുന്നവരോടാണ് പറയാനുള്ളത്, നല്ലോണം ഞാനൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെടാണ്ടൊന്നുമല്ല എനക്കൊന്നും ഒന്നും കിട്ടുന്നത്, നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെട്ടാലും ചില സമയത്ത് ഒന്നും കിട്ടൂല, പക്ഷെ എന്നാലും ഞാൻ തളരൂല. തളരാണ്ട് വീണ്ടും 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 ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പം പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെല്ലാം എന്നോട് പറയാം എനക്ക് മടിയാ ഇത്താ വീഡിയോസ് ഇടാൻ, മെയിൻ വീഡിയോസ് ഇടാനെല്ലാം എനക്ക് മടിയാന്നേ. അപ്പോൾ ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, എന്നുവെച്ചാൽ മടി ഒന്നിനും പരിഹാരമല്ല. മടി പിടിച്ചിരുന്നാൽ അവിടെ നമ്മൾ ചടഞ്ഞിരിക്കലേ ഉണ്ടാവുള്ളൂ. നമുക്ക് നേടണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ടെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് നല്ല വീഡിയോസുമായിട്ട് ഡെയിലി വരിക, ഡെയിലി വരിക. ഒന്നും ഡെയിലി ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പെങ്കിലും വരിക. നല്ല വീഡിയോസ് ഇട്ടിട്ട് മുന്നേറാൻ നോക്കുക. പിന്നെ എന്താ പറയാന്, ബാക്കിയുള്ള നെഗറ്റീവ് കമൻസ് കമൻസ് അത് പോസിറ്റീവും നെഗറ്റീവും എല്ലാം വരും. അപ്പം നമ്മളെന്താണെന്നുള്ളതും നമ്മളെടുക്കുന്ന എഫേർട്ട് എന്താണെന്നുള്ളതും ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളതും നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. പറയുന്ന പുറത്ത് നിന്ന് പറയുന്നവർക്ക് അതറിയൂല. പിന്നെ അതുകൊണ്ട് നെവർ മൈൻഡ് നെവർ മൈൻഡ് ആക്കിയിട്ട് വിടുക. എനിക്കത്ര എനിക്ക് അവർ പറയുന്നതിനോട് എനിക്ക് അങ്ങനെ വിഷമം തോന്നുന്നു, കാരണം അവർ കാര്യം അറിയാണ്ടാണ് സംസാരിക്കുന്നത്. ഇതിനെ പറ്റിയിട്ട് അറിയാത്തവരാണ് ഇങ്ങനത്തെ കമൻസുമായിട്ടെല്ലാം വരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് അവരോട് അങ്ങനെ ദേഷ്യമോ അങ്ങനത്തെ ഒന്നുമില്ല. അവർക്ക് അറിയൂല, അറിയാത്തതിനെ കൊണ്ട് ചോദിക്കുന്നതായിരിക്കും, അല്ലാണ്ട് എന്ത് പറയാനാ. അപ്പം മടി പരിഹാരമല്ല. എല്ലാവരും നല്ല വീഡിയോസുമായിട്ട് യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ ഏൺ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒരു ദിവസം രണ്ട് ദിവസം അല്ല, ലൈഫ് ലോങ് കൊണ്ട് നടക്കണം കേട്ടോ. ഞാൻ ഇട്ടല്ലോ, ഞാൻ രണ്ട് രണ്ട് വീഡിയോ ഇട്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ നാല് വീഡിയോ ഇട്ടല്ലോ, എനക്ക് തീരെ വ്യൂസ് ഇല്ലാലോ, അല്ലെങ്കിൽ എനിക്ക് തീരെ ഇതില്ലാലോ, അങ്ങനെയെല്ലാം വിചാരിച്ചിരിക്കുന്നവരോടാണ് ഇട്ടുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഏതെങ്കിലും ഒന്ന് ക്ലിക്കായിരിക്കും, അതാ എനിക്ക് പറയാനോ, ഏതെങ്കിലും ഒന്ന് ക്ലിക്കായിരിക്കും. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് റെഡി ആയിക്കോളും. റെഡി ആയിക്കില്ലെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. തളർന്നു പോവറ്. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ഏ പിന്നെ പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളെ സ്വപ്നങ്ങൾ നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ, അല്ലേ? ഞാനതാ പറയുക, നമ്മുടെ സ്വപ്നങ്ങളെ പറ്റിയിട്ട് നമ്മളോളം മറ്റുള്ളവർക്ക് എന്തറിയാം? പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയട്ടെ, നല്ല ഉറപ്പുള്ള പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. പക്ഷെ നല്ലോണം എഫേർട്ട് എടുക്കണം, നന്നായിട്ട് എഫേർട്ട് എടുക്കണം. ഏ പിന്നെ അപ്പോൾ എല്ലാ നെഗറ്റീവ് കമൻറ്റുകൾക്കും ഉള്ള മറുപടി ആയിട്ടാണ് ഞാനിത് പറയുന്നത്. വെറുതെ ഇങ്ങനെ കൈ കെട്ടിയിട്ട് ഇരുന്നിട്ട് വാങ്ങുന്ന ക്യാഷല്ല കേട്ടോ, നന്നായിട്ട് അധ്വാനിച്ചിട്ടുള്ള ക്യാഷ് തന്നെയാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം. ഏ അത് വെറുതെ കൈകെട്ടിയിരുന്നിട്ട് വാങ്ങുന്നതെന്ന് ഇനി ഒരിക്കലും പറഞ്ഞു പോവറ്. അപ്പോൾ അതിനുള്ള മറുപടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.